ഞങ്ങളിതാ ബോളൊക്കെ കൈപ്പിടിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്. ചേട്ടന്മാരുടെ സൗണ്ട് കേട്ടാൽ ബോളും കൊണ്ടുപോയി കളിക്കാമെന്നുള്ള രീതിയിലാണ് എൻ്റെ Ekru ബേബി ബോളും കൈപ്പിടിച്ചിരിക്കുന്നത്. അവരുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഇന്നെന്താണെന്നറിയില്ല. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടാവണം. അവൻ വെയിറ്റിങ്ങാ. ബോളും കൈപ്പിടിച്ച ആ സമയമാകുമ്പോൾ ഉണ്ടല്ലോ ചെക്കൻ്റെ ഇരിപ്പ് കണ്ടില്ലേ? അയ്യോ, ബോള് വീണ്, ബോള് വീണ്, ഇക്രുവിൻ്റെ ബോള് വീണ്. എന്ത് ചെയ്യാ? ആരെടുക്കാ? ആരെടുക്കാ ബോള്? അയ്യോ, ഇക്കുട്ടിൻ്റെ ബോളത്. ഈ ബോള് ഉറങ്ങുമ്പോഴും അടുത്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങുള്ളൂ. ഒരാൾക്ക് കൊടുക്കില്ലേ ബോള്? ഇക്കു ബേബിയേ, മോൻ്റെ ബോളത്. അപ്പൊ പി പി ബോൾ എവിടെ? P P ball, P P ball എടുത്തിട്ട് വന്നേ. ഇക്കുന്റെ പി പി ബോൾ എവിടെയാ? ഓടിപ്പോ, പി പി ബോൾ എടുത്തിട്ട് വന്ന. പി സൗണ്ട് ഉണ്ടാക്കാൻ. ഇതല്ല, ഇതല്ല, പി പി ബോൾ എവിടെ? പി പി ബോള് എടുത്തു വരുമോ? കസാരം ഇരിക്കേ. പി പി ബോൾ എവിടെ? ഈ കുട്ടിന്റെ പി പി ബോൾ എവിടെ? P P ball, P P ball കാട്ടിയെന്ന മമ്മയ്ക്ക് പി സൗണ്ട് ഉണ്ടാക്കണ്ടേ? എടുത്തു വരുമോ? പി പി ബോൾ എവിടെ? ഓടിപ്പോ. പി പി ബോൾ എവിടെ ഇരിക്കണത്? മമ്മയ്ക്ക് കാട്ടിത്തരും. പി പി ബോൾ എവിടെ? കാണാനില്ലല്ലോ. ഓടിപ്പോ. നമുക്ക് പി സൗണ്ട് ഉണ്ടാക്കണ്ടേ? ഓടി കൊടുത്തിട്ട് വരുമോ? അത് വേണ്ട, എനിക്ക് പി പി ബോളാ വേണ്ടത്. പി പി ബോള് മമ്മക്കുട്ടി, പി പി ബോള് മതി. പി പി ബോള് ഇത് വേണ്ട മമ്മച്ചി, വേണ്ടത്. എവിടെയാ? നോക്കൂ, എവിടെയാ? ഇക്കു കണ്ടോ പി പി ബോൾ എവിടെയാന്നുള്ളത്? നോക്കിയടാ ചെക്ക പോയിട്ട് പി പി ബോൾ എവിടെയാന്ന്. മമ്മ കണ്ടില്ല. എവിടെ പി പി ബോൾ വെച്ചേ? നോക്കൂ, എവിടെ വെച്ചേ? ഞാൻ കണ്ട്. ഇക്കു കണ്ടാ? ഞാൻ കണ്ട്, ഞാൻ കണ്ടിട്ടാ. പി പി ബോൾ എവിടെയാന്ന് ഞാൻ കണ്ടിട്ടാ. ഇക്കു കണ്ടാ?